Reporter breaking. Malappuram Vengara കണ്ണമംഗലത്തെ food ഫാക്ടറിയിൽ തീ പിടിച്ച വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ തീ പിടിച്ചതല്ല, തീ പിടിപ്പിച്ചതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഫുഡ് ഫാക്ടറിയിൽ മനഃപൂർവ്വം തീ വെച്ചു എന്നാണ് കണ്ടെത്തൽ. കണ്ണമംഗലം സ്വദേശി തന്നെയാണ് തീ വെച്ചതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. കണ്ണമംഗലം സ്വദേശിയാണ് തീ വെച്ചത്. ആ കണ്ണമംഗലം സ്വദേശിയുടെ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. എല്ലാം നല്ല വൃത്തിയായി വെടിപ്പായി നല്ല വൃത്തിയുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. കുറച്ചു നേരം ഓഫീസിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. സി പി യു ഒക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. നിർണായക സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. പ്രതി വാതിൽ തകർത്ത് അകത്ത് കയറുന്നതും ഓഫീസിലെ സാധന സാമഗ്രികളൊക്കെ തകർക്കുന്നതും ഒക്കെ കാണാം. അത് തള്ളി അങ്ങ് താഴെയിട്ടു കമ്പ്യൂട്ടർ. അതിനുശേഷം അവിടെയുള്ള സാധനങ്ങൾ. ഇയാൾക്ക് ഇത്രത്തോളം ദേഷ്യം. ആ ഇതാണ് ആ ഫേസ്. അപ്പോഴാണ് ആളെ മനസ്സിലായത്. ഇയാൾക്ക് എന്തോ ആ ഉടമസ്ഥനോട് തീർത്താൽ തീരാത്ത കലിപ്പുണ്ട്. വെള്ളിയാഴ്ച രാത്രിയാണ് കണ്ണമംഗലത്തെ ഇന്ത്യൻ മോഡേൺ ഫുഡ് ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കണ്ണമംഗലം സ്വദേശി.
ആറു മണിക്ക് ജോലി കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോയി. അതിനുശേഷം ആറേക്കാലോട് കൂടി ഈ വ്യക്തി ഇവിടെ വന്ന് ബൈക്ക് നിർത്തി ഇതിൻ്റെ ചുറ്റുപുറം സഞ്ചരിച്ച് നോക്കിയിട്ട് നമ്മുടെ ഈ വാതിൽ ഡോറൊക്കെ പൊളിക്കാൻ നോക്കിയതിൻ്റെ ശേഷം നമ്മുടെ ഡോറിനെ ചവിട്ടി പൊളിച്ച് അകത്ത് കയറി ഏകദേശം ഒരു മണിക്കൂറോളം അതിനുള്ളിൽ ആവശ്യമായ എല്ലാ സംഗതികളും കേടുവരുത്തി നാശാക്കി. പിന്നെ അതിന് ശേഷം തീയിടുകയാണ് ചെയ്തത്.
നിങ്ങളിത് ആദ്യഘട്ടത്തിൽ ഇത് തീപിടുത്തം വിചാരിച്ചത്?
അതെ, ഞങ്ങൾ തീപിടുത്തമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെയാണ് സി സി ടി വി കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഇത് ഇവിടെ സംഭവിച്ചത് സി സി ടി വിയിൽ നഷ്ടപ്പെട്ടപ്പോഴാണ് കത്തിച്ചതാണെന്ന് മനസ്സിലായത്. പതിനഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് നാശനഷ്ടങ്ങളുണ്ടാവും. ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ മെഷീനറി കാര്യങ്ങൾ അറിയില്ല. ഓഫീസ് പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെഷീനറിക്ക് ക്വാളിറ്റി ചെക്കിൻ്റെ ലാബ് ഉണ്ടായിരുന്നു. അതിലുള്ള എല്ലാ മെഷീനറികളും പരിപൂർണമായിട്ടുള്ളത് നശിച്ചു പോയിട്ടുണ്ട്.
ഒരിക്കൽ കൂടി ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അയാൾ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറുന്നതും ആ ഉള്ളിൽ കയറാ പൂട്ട് തകർത്തു. വെള്ളിയാഴ്ച രാത്രിയാണ് പൂട്ട് തകർത്ത് ഉള്ളിൽ കയറുന്നത്. ഫ്രൈഡേ ഏഴ് നാല് എന്നാണ് സമയം. ഇയാൾ ആ സമയത്ത് അതിന് കയറിതാ ഒന്ന് ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറി അവിടെ ഓഫീസിലെ കസേരയിൽ ഇരിക്കുന്നു. അവിടെ താഴെയുള്ള സി പി യു ഒക്കെ വലിച്ച് താഴെ ഇടുന്നു. ഒരു സി പി യു എടുത്തിട്ട് ആ സി പി യു എടുത്ത് തിരിച്ചു മറിച്ചു ഒക്കെ നോക്കുന്നു. എന്നിട്ട് തള്ളിയിട്ടു. തൊട്ടു പിന്നാലെ അയാൾ ഒന്ന് അടുത്ത മോണിറ്റർ തട്ടി, മൂന്നാമത്തെ മോണിറ്റർ, രണ്ടാമത്തെ മോണിറ്റർ തട്ടി. എന്നിട്ട് കുറച്ച് നേരം വിശ്രമിച്ചു. പിന്നീട് വന്നിട്ട് അവിടെ എന്തൊക്കെയോ പൊടികളൊക്കെ വിതറി. എന്നിട്ട് സി സി ടി വിയിൽ നോക്കി തൻ്റെ മുഖം കൃത്യമായി പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് രേഖപ്പെടുത്തി. അതിനുശേഷം അവിടെയുള്ള സോഫയും കസേരയും ഈ അലമാരയൊക്കെ എടുത്ത് ചവിട്ടി. ഇതാണ് സംഭവിച്ചത്. അഷ്കർ അലിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, നല്ല വൃത്തിയായിട്ട് നല്ല വെടിപ്പായിട്ട് മുഖം പതിഞ്ഞിട്ടുണ്ട് ക്യാമറയിൽ. ആളെ തിരിച്ചറിഞ്ഞായിരുന്നോ Ashkar Ali? Good morning.
ആ, അരുൺ, ഗുഡ് മോർണിംഗ്. ആ, ആളെ പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടയുടമകളും ആ- അവരെ അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കണ്ണമംഗലം സ്വദേശിയായിട്ടുള്ള ഒരാൾ തന്നെയാണ്, അഥവാ ഒരു തമിഴ് ബന്ധമുള്ള ഇതര ആ, ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ ഒപ്പം ജീവിക്കുന്ന, എന്നാൽ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി ഇവിടെ തന്നെ സ്ഥിരതാമസമുള്ള ദേവരാജ് എന്നയാളാണ് ഇത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് ആ രീതിയിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇയാളിപ്പോൾ ആ, ഒളിവിൽ പോയ സാഹചര്യത്തിലാണുള്ളത്. ഇയാൾക്ക് വേണ്ടി ആ, ത- ഒളിവിലുള്ള ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് ഈ ഫാക്ടറിക്ക്, ഈ ഇന്ത്യൻ മോഡേൺ ഫുഡ് ഫാക്ടറി എന്ന ഒരു പാസ്റ്റ ഫുഡ് പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. പാസ്ത പോലെയുള്ള, മക്രോണി പോലെയുള്ളവ ആ, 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 മൈദ തന്നെ ഉപയോഗിക്കാതെ പുതുതായി രീതി പുതിയൊരു രീതിയിൽ നിർമ്മിക്കുന്നു എന്നുള്ളതായിരുന്നു ഈ കമ്പനിയുടെ പ്രത്യേകത. ഈ മാസം ഇരുപതാം തീയതിയാണ് ഈ കെട്ട് ഈ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. വലിയ പ്രതീക്ഷയിൽ നാല് യുവ സംരംഭകർ ചേർന്നൊരുക്കിയ ഒരു സ്ഥാപനം. ആ ഉദ്ഘാടനം നടക്കുന്നതിൻ്റെ ദ- ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഈ വെള്ളിയാഴ്ച രാത്രി ആ, തീപിടുത്തമുണ്ടാകുന്നത്. അത് ആദ്യഘട്ടത്തിൽ പുക ഉയരുന്നത് കാണുന്നു. അങ്ങനെ നാട്ടുകാരും ഉടമസ്ഥരും ഒക്കെ ഓടിക്കൂടുന്നു. പിന്നീട് നോക്കുമ്പോൾ അത് ഈ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് പൂർണ്ണമായും തീപിടിച്ച് കത്തി നശിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ എത്തിയ അക്രമി ഒന്നാം നിലയിലേക്ക് കോണിപ്പടി കയറി എത്തുകയും സമീപത്തുള്ള മേൽക്കൂരയിലൂടെ ചാടിക്കടന്ന് ഓഫീസിന് മുന്നിലേക്ക് എത്തി ഓഫീസിന്റെ വാതിൽ തകർത്ത് അകത്ത് കയറി അവിടെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടറുകൾ നട- അടക്കം നശിപ്പിക്കുന്നു.
Yes
അവിടെയുള്ള അലമാരകളും സോഫകളും ഒക്കെ തന്നെ മറിച്ചിടുന്നു. ശേഷമാണ് ഒരു മണിക്കൂറോളം സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് ഇയാൾ ആ സ്ഥാപനത്തിൽ അവിടെ വെച്ച് തന്നെ തീയിടുന്നത്. തീയിട്ട ശേഷം ഇയാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ ഉടമകളൊക്കെ ചേർന്ന് ന- മണിക്കൂറുകളോളം വെള്ളമൊഴിച്ചാണ് ഈ തീ കെടുത്തത്. പക്ഷെ അപ്പോഴേക്കും പതിനഞ്ച് ലക്ഷം രൂപയിലധികം നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ സ്വപ്നങ്ങളോടുകൂടി നാല് യുവ സംരംഭകർ ഈ ഇരുപതാം തീയതി ആ പ്രദേശത്തെ ആ, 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 മ- വ്യവസായ വകുപ്പ് മന്ത്രിയുമായും അതുപോലത്തെ എം എൽ എയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യാനിരുന്ന സ്ഥാപനമാണ് ഇത്തരത്തിൽ കത്തി നശിച്ചത് എന്നുള്ളതാണ്.
yes
വലിയ അതിൻ്റെ ആഘാതത്തിലാണ് ആ സംരംഭകരൊക്കെ തന്നെ ഉള്ളത്. അത് സ്വാഭാവിക തീപിടുത്തമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല, ഒരു അക്രമി തീ വെച്ചതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. Arun.
okay, thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്താ ചെയ്യല്ലേ ഇങ്ങനെയുള്ള ഇയാളെന്താ പൈത്യക്കാരനാ എന്ന് നമ്മൾ ചോദിക്കൂല, അതേപോലെ എന്തോ ഒരു പ്രശ്നമുള്ളത് പോലെയാണ്, ഒരു എന്തോ ചെറിയൊരു പ്രശ്നമുള്ളതുപോലെ. പക്ഷേ പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ആ ഫുഡ് ഫാക്ടറിയിൽ ഉണ്ടായത്. എന്തിനാണോ എന്തോ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ചെയ്തത്? ആ ഒരു സംരംഭകന്റെ ഉം, ശരിക്കും പറഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.